പൂച്ച പഠിച്ച കള്ളിയാണ്. ലാലേട്ടനേക്കാൾ 10 വയസ്സ് കുറവാണ് എനിക്ക്. മമ്മൂക്കയേക്കാൾ 20 വയസ്സ്, 15-ഓ 20 വയസ്സ് കുറവാണ് എനിക്ക്. 50 അല്ലെങ്കിൽ 450 പച്ചത്തെറിയായിരിക്കും. രേണു അത് ചെയ്യുന്നുണ്ട്. കാലം തെളിയിക്കും ആരാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് റിയൽ. നല്ല നന്ദിയുള്ള പട്ടിയാന്ന് പറയില്ലേ നമ്മൾ, പട്ടിക്ക് നന്ദിയുള്ള, പൂച്ചയ്ക്ക്. ഞാൻ രേണു സുധിയെ തന്നെ വരും. ഞാനും രേണു കൂടെ ഉണ്ടായിരുന്ന ഫോട്ടോ ഉണ്ടായിരുന്നു, നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പൊ ഒരു 5500 ലൈക്ക് ഉണ്ടാവും, അതിൻ്റെ താഴെ 500 കമൻസ് ഉണ്ടാവും. ഈ 500 കമൻസിൽ 499 അല്ലെങ്കിൽ 450 പച്ചത്തെറിയായിരിക്കും. പക്ഷെ ഒന്ന് റേഷ്യോ എടുത്തു നോക്കുക, 5000-ൽ 500 ആണ്. അപ്പൊ 90%-ലധികം പേര് നമ്മളെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ലൈക്കാണ്. 10% താഴെ വരുന്നവർ എപ്പോഴും നമ്മളെ തെറി വിളിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ ഒരുപാട് പ്രാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 100% പേര് നമ്മളെ ഇഷ്ടപ്പെടണമെന്നുണ്ടോ? ഉണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പൊ 10% താഴെ വരുന്നവർ നമ്മളെ ചൊറിയും. പക്ഷെ ആ ചൊറിയുന്നവരാണ് നമ്മുടെ ഒരു പവർ ബൂസ്റ്റ് എന്ന് വിചാരിച്ചാൽ മതി. 90% വരുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഹുഭൂരിപക്ഷം സപ്പോർട്ട് ചെയ്യല്ലേ, അല്ലേ? കമന്റ് എഴുതുന്നവർ മറ്റ് തരത്തിലുള്ള ആൾക്കാരെന്ന് വിചാരിച്ചാൽ മതി. അവർക്ക് എന്താ പറയുക. പിന്നെ രേണുവിനെ ഇപ്പൊ ഒന്നും ഞാൻ കാണുന്നില്ല. നീ കമന്റിൽ വല്ല വാസ്തവം ഉണ്ടോ ഇല്ലെന്ന് എനിക്കൊന്ന് പരിശോധിക്കാനുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന എന്റർടൈനേഴ്സ് ആണ് അല്ലേ? ആർട്ടിസ്റ്റുകൾ എന്റർടൈനേഴ്സ് ആണ്. നമ്മളുടെ ജോലി എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണുന്നവരെ, പ്രേക്ഷകരെ രസിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഇമോഷൻസ് ഉണ്ടാവും, അതിൽ പൊട്ടിച്ചിരി ഉണ്ടാവും, കോമഡി ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഫാമിലി എന്റർടൈൻമെന്റ്സ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് മേഖലകളിലൂടെ പോകും. കോമഡി നമ്മൾ ചെയ്യുന്ന, ഞാൻ സ്റ്റാർ മാജിക് ചെയ്തതാണ് സുധീരെ കൂടെ. നമ്മൾ മറ്റുള്ളവരെ ചിരിപ്പിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. അവിടെ മാക്സിമം സ്റ്റേജിൽ കയറിയാൽ ഞാൻ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ട് മാക്സിമം ചെയ്യാറുണ്ട് ഓഡിയൻസിന്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ മസിൽ പിടിച്ചിരുന്നാൽ നമുക്കൊരു നല്ല ആർട്ടിസ്റ്റ് ആവാൻ പറ്റത്തില്ല. രേണു അത് ചെയ്യുന്നുണ്ട്, നല്ലൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ ഏതൊക്കെ ക്യാരക്ടേഴ്സ് ചെയ്യും എന്നുള്ളത് ഭാവിയിൽ വരുന്ന സമയങ്ങളിലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ 2 പടമൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് നിതീഷ് കെ നായർ ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് ആ സിനിമ കഴിഞ്ഞു. അത് എന്താ ആന്റി ഡ്രഗ്സ് ഒക്കെ ഉൾപ്പെടെ ഉഗ്രൻ ഒരു ഫിലിമാണ്. രണ്ടാമത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, തീരാറായി. അത് ദയാവധം എന്ന് പറയുന്ന സിനിമയാണ്. മഹേന്ദ്ര കേച്ചേരിയും സുഭാഷ് ശിവയും സംവിധാനം ചെയ്തത്. അപ്പം അതിൽ രേണു ഒരു വേഷം ചെയ്തു, ഞാൻ വേറൊരു തരത്തിൽ വേഷം ചെയ്തു. അപ്പൊ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ കാലം തെളിയിക്കും ആരാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് റിയൽ ആർട്ടിസ്റ്റുകൾ എന്നുള്ളത്. നമ്മൾ ആ അഭിനയം നോക്കിയാൽ മതി, ബാക്കി ബോഡി കാര്യങ്ങൾ നോക്കണോ വേണോ? എനിക്ക് 40 വയസ്സുള്ളപ്പോൾ 80 വയസ്സിൻ്റെ ലുക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ എന്നെക്കാൾ, ലാലേട്ടനേക്കാൾ 10 വയസ്സ് കുറവാണ് എനിക്ക്. മമ്മൂക്കയേക്കാൾ 20 വയസ്സ്, 15-ഓ 20 വയസ്സ് കുറവാണ് എനിക്ക്. എന്നിട്ട് എന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറെ പേര് കമന്റ് പറയുന്നത് എന്താണ്? വയസ്സൻ, കിളവൻ, അമ്മാവൻ എന്ന്. ഞാനതും കേൾക്കുന്നില്ലേ? 8ാം ക്ലാസ്സിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുടി നരച്ചു പോയ കുട്ടികൾ ഇപ്പൊ ആവശ്യം പോലെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരൊരു 20-25 ആകുമ്പോഴേ കിളവന്മാരെന്ന് പറഞ്ഞ് വിളിക്കുമല്ലോ. നമ്മുടെ മനസ്സൊക്കെ മാറണ്ട. ഇംഗ്ലീഷ് ഫിലിംസ് നോക്കൂ, ഇംഗ്ലീഷ് ഫിലിമിലുള്ള മിക്കവാറും ഉള്ള എല്ലാവരും വെളുത്ത മുടിയുള്ളവരാണ്.
അല്ലേ? അവരെ ആരെങ്കിലും ഇത് പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ടോ? അപ്പൊ ബോഡി ഷേമിങ് എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് പേര് ചെയ്യുന്നു. വളരെ വേദന ഉണ്ടാവാറുണ്ട്, കുഴപ്പമില്ല, കാലം തെളിയിക്കും. നമ്മൾ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മൾ എത്ര കഴിവ് തെളിയിക്കുന്നു, നമ്മൾ എത്ര പ്രോഗ്രസ്ഡ് ആണ്, എത്ര ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നു ഒക്കെ. ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഞാൻ ഒരു റിയൽ ആർട്ടിസ്റ്റ് ആയിരുന്നു. ആരും എന്നെ സഹായിക്കാനില്ലാത്ത സമയത്ത് എനിക്ക് കിട്ടിയ ക്രിയേറ്റീവായ ഐഡിയ ദൈവം തന്നതും ആ ഒരു പാവയും വെച്ചിട്ടാണ് ഞാൻ കളിച്ചതില്ല. ആ ക്രിയേറ്റീവ് തോട്ട്സ് വരുന്നതുകൊണ്ടാണ്. അത് നമുക്ക് തന്നത് മുഴുവൻ മരിച്ചു കളിച്ചു. എന്നെ സംബന്ധിച്ച് പ്രൊഡ്യൂസർ ആരാണോ എനിക്ക് വർക്ക് തരുന്നത് അവർക്ക് വേണ്ടി മരിച്ച് പണിയെടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഞാൻ നല്ല നന്ദിയുള്ള പട്ടിയാന്ന് പറയില്ലേ, നമ്മൾ പട്ടിക്ക് നന്ദിയുള്ളൂ, പൂച്ചയ്ക്കില്ല. പൂച്ച പഠിച്ച കള്ളിയാണ്. പൂച്ച ഇങ്ങനെ മനങ്ങി നടക്കത്തുള്ളൂ, അതിന് നന്ദിയില്ല. പക്ഷെ പട്ടിക്കെന്ന് പറഞ്ഞാൽ അതിന് നന്ദിയുണ്ട്. ഞാൻ നല്ല ഒരു അൽസേഷൻ പട്ടിയോടൊപ്പമാണ് ഞാൻ എന്നെ ചേർക്കുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ അൽസേഷൻ പട്ടിയോടെ ചേർക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എന്നാൽ എല്ലാവരോടൊപ്പം കൂടുന്ന ടൈപ്പിലുള്ളത് തന്നെ ആയിരിക്കും. അപ്പൊ ഏത് ക്യാരക്ടർ നിങ്ങൾ തന്നാലും അത് ഭംഗി. ഇപ്പൊ തന്നെ നിങ്ങളൊരു റോളല്ലേ തന്നേക്കുന്നു, നിങ്ങൾ ഈ ചോദ്യം ചോദിച്ച് തന്നേക്കുന്ന റോളല്ലേ, ഞാൻ മുങ്ങി പോയാൽ പോരെ അല്ലേ? അപ്പൊ പറയാൻ പറ്റുന്നത് ഞാൻ ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്, അതിൽ മായം ചേർക്കുന്നത്. അതാണ്. ഓക്കെ.
ഇത്തവണ ബിഗ് ബോസിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ
അല്ല, പ്രെഡിക്ഷൻ അങ്ങനെ ആവാറായിട്ടില്ല. കാരണം ഇതിന് ഇനിയും കുറെ കൂടെ സമയമെടുക്കും. ഒരു ചെറിയ പ്രൊമോ വരും, കമ്മിങ് സൂൺ എന്ന് പറഞ്ഞാലേ വന്നോളൂ. ഇനി ഒരുപാട് ഘടകങ്ങളുണ്ട്, ഘട്ടങ്ങളുണ്ട്.
അല്ല, ആരെങ്കിലും വന്നാൽ കൊള്ളാം എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും വന്നാൽ കൊള്ളാം. ഞാൻ രേണുസുധിയെ തന്നെ വരും. രേണുസുധി വന്നാൽ നല്ലതായിരിക്കും, കുറെ ഉണ്ടല്ലോ. അതുപോലെ സന്തോഷമൊക്കെ എൻ്റെ സുഹൃത്താണ്. എനിക്ക് ഇവരൊക്കെ എനിക്ക് എൻ്റെ സുഹൃത്തെന്ന് പറയാൻ എനിക്ക് ഒരു വിരോധവും ഇല്ല. അലൻ ജോ പെരേര, അവരൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ട് തിയേറ്ററിന്റെ നടയിൽ നിന്നും സിനിമ റിവ്യൂ ചെയ്ത് പലരുടെ അടി കൊണ്ടും ഒക്കെയാണ് ഓരോരുത്തർ കയറി വരുന്നത്. കയറി വന്നു കഴിയുമ്പോൾ അവർക്കൊരു സെലിബ്രിറ്റി അല്ലെങ്കിൽ അറിയപ്പെടുന്ന ലെവലിലാവും, ഫോളോവേഴ്സ് ഉണ്ടാവും. അത് നമ്മൾ welcome ചെയ്യുക. മനസ്സിലായില്ലേ?
ബിഗ് ബോസിൽ പോയതിൽ എപ്പോഴും
ഏതൊരു വ്യക്തിക്കും പ്ലസ് പോയിന്റ്സ് ഉണ്ട്. ആ പ്ലസ് പോയിന്റ് നമ്മൾ കാണണ്ടേ? നമ്മൾ എന്തെങ്കിലും മൈനസ് ഉണ്ടോ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അതാണ് നമ്മുടെ മോശം. മലയാളിയിൽ കുറച്ച് പേർക്കുണ്ട സംഭവം നെഗറ്റീവ് എന്തുണ്ടോ നോക്കി നടക്കും, പോസിറ്റീവ് ഒരുപാടുണ്ട്.
റിഗ്രറ്റ് ഉണ്ടോ എപ്പോഴെങ്കിലും ബിഗ് ബോസിൽ പോയതിന്?
എനിക്ക് ബിഗ് ബോസിൽ പോയാൽ എന്നെ അഭിമാനമേ ഉള്ളൂ, അന്തസ്സേ ഉള്ളൂ. കാരണം ലോക മലയാളികൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടതും ഞാൻ ആരെന്ന് അറിഞ്ഞതും ബിഗ് ബോസിലൂടെയാണ്. അതുകൊണ്ട് എനിക്ക് ബിഗ് ബോസ് ലാഭമാണ്. ബിഗ് ബോസിലൂടെ എനിക്ക് വിന്നറാവാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് 50 ലക്ഷത്തിന്റെ കിട്ടിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ജനങ്ങളുടെ വിന്നറായില്ലേ ഞാൻ? അല്ലേ? ശരിയല്ലേ? ആണല്ലേ? ആണോ അല്ലേ? ഇവിടെ തിരുവനന്തപുരത്തുകാരൻ. ഞാൻ ജനങ്ങളുടെ വിന്നറായി എന്ന് അഭിമാനിക്കുന്ന ഒരാളാണ്. വന്ന വോട്ടിൽ 90% വോട്ടുകൾ എനിക്ക് കിട്ടി. ഞാൻ ജനങ്ങളുടെ ഒരു വിന്നർ എന്നുള്ളതിൽ അഭിമാനിക്കുന്നു. ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. മാനവ സേവ, മാധവ സേവ. ദൈവത്തിനെ സേവിക്കണമെങ്കിൽ ആദ്യം ജനങ്ങളെ സേവിക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും ബിഗ് ബോസ് പോയത് എനിക്ക് അഭിമാനമാണ്. അതുകൊണ്ട് ഞാനിപ്പോ 10-28 സിനിമകൾ ചെയ്തു, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലാലേട്ടന്റെ മുമ്പിൽ എനിക്ക്
പെട്ടെന്നൊരു മേക്ക് ഓവർ ചെയ്യാനായിട്ട് എന്തായിരുന്നു അതിന് തോന്നിയതിന്റെ കാരണം എന്തായിരുന്നു?
അതല്ല, അതെന്റെ അമ്മയാണ് കാരണം. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെ ഞാൻ ഇപ്പൊ എങ്ങും പോകുന്നില്ല. ഇപ്പോഴും ഞാൻ 40-50 ഒക്കെ ഈ 80-90 താടി വളർത്തിക്കൊണ്ടേ നടക്കുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മ എനിക്ക് പ്രിയപ്പെട്ടാണ്. അമ്മ പോകാൻ നേരത്താണ് പറഞ്ഞത്, നിന്റെ ഒറിജിനൽ രൂപം വെളിയിൽ കാണിക്കണം, നീ മുടിയൊക്കെ താടിയൊക്കെ എടുത്ത് കളയണം, മേക്കപ്പ് ചെയ്യണം. ഇപ്പം നരച്ചു മലയാളിക്കുള്ളതാണ്. വെളുത്ത മുടി കണ്ടു കഴിഞ്ഞാൽ 25 വയസ്സുള്ള കൊച്ചിന് നിങ്ങളുടെ പെൺകുട്ടികളിൽ ഏതെങ്കിലും പെൺകുട്ടി 25 വയസ്സുണ്ട് 20 വയസ്സുണ്ട് തലമുടി അടിച്ചാൽ ഉടനെ അതിനെ കിളവിന്ന് വിളിക്കും. വളരെ കഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ചെറുപ്പത്തിലെ തലമുടി നരയ്ക്കുക. അത് പല പല പാരമ്പര്യം ഉണ്ടാവും, ഹോർമോണിന്റെ പ്രോബ്ലം ഉണ്ടാവും, ഫുഡിന്റെ കാര്യം ഉണ്ടാവും. പിന്നെ ബിഗ് ബോസിൽ പോയത് എനിക്ക് അഭിമാനം തന്നെയാണ്. ഞാൻ അതിലൂടെ അഭിമാനിക്കുന്നു. ഓക്കെ അല്ലേ?